ജില്ലാ പഞ്ചായത്ത് അതിരമ്പുഴ ഡിവിഷനിൽ കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടയിൽ 8.14 കോടി രൂപ ചെലവഴിച്ച് വിവിധ പദ്ധതികൾ നടപ്പാക്കിയതായി ഡിവിഷൻ മെമ്പർ ഡോക്ടർ റോസമ്മ സോണി പറഞ്ഞു. അതിരമ്പുഴ ഡിവിഷനിലെ മുഴുവൻ പദ്ധതികളും ഫണ്ടുകൾ പാഴാക്കാതെ നടപ്പിലാക്കാൻ കഴിഞ്ഞുവെന്നും ഡോക്ടർ റോസമ്മ സോണി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിദ്യാഭ്യാസ മേഖലയിൽ 1.90 കോടിയും കാർഷിക മേഖലയിൽ 1.30 കോടിയും റോഡ് വികസനത്തിന് 1.10 കോടി, ആരോഗ്യ സംരക്ഷണ രംഗത്ത് 45 ലക്ഷം രൂപയും വനിതാ ശിശുക്ഷേമ പദ്ധതികൾക്ക് 52 ലക്ഷം രൂപയും പിന്നോക്കക്ഷേമത്തിന് 75 ലക്ഷവും മാലിന്യ നിർമ്മാർജ്ജനത്തിന് 1 കോടി 20 ലക്ഷം, വെയിറ്റിംഗ് ഷെഡിന് 7 ലക്ഷം, സ്ട്രീറ്റ് ലൈറ്റിന് 15 ലക്ഷം രൂപയുമാണ് ചെലവഴിച്ചത്. അതിരമ്പുഴ ഡിവിഷനിലെ 16 കേന്ദ്രങ്ങളിൽ സ്ഥാപിക്കുന്ന CCTV ക്യാമറയുടെ പ്രവർത്തനോദ്ഘാടനം നവംബർ 3-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക് അമലഗിരി BK college ജംഗ്ഷനിൽ നടക്കും. മുടിയൂർക്കര ജംഗ്ഷനിൽ നിർമ്മിക്കുന്ന വെയിറ്റിംഗ് ഷെഡിന്റെ ഉദ്ഘാടനം നവംബർ 3-ന് ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് അഡ്വക്കേറ്റ് K Francis George MP നിർവഹിക്കും. അതിരമ്പുഴ ഡിവിഷനിലെ വിവിധ കേന്ദ്രങ്ങളിൽ സ്ഥാപിച്ച 15 മിനി മാസ്റ്റ് ലൈറ്റുകളുടെ ഉദ്ഘാടനം നവംബർ 2 ഞായറാഴ്ച നടക്കുമെന്നും ഡോക്ടർ റോസമ്മ സോണി അറിയിച്ചു.
അതിരമ്പുഴ ഡിവിഷനെ ഒരു പുതിയ മുഖച്ഛായയിലേക്ക് മാറ്റുവാനായിട്ട് എനിക്ക് സാധിച്ചു. അതിന് ദൈവം എനിക്ക് തന്ന ഒരു അവസരമായിരുന്നു ഈ കഴിഞ്ഞ 5 വർഷം. എന്നിൽ ഭരമേൽപ്പിച്ച പൊതുസമൂഹം എന്നിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് എന്നെ ജനപ്രതിനിധിയായി അതിരമ്പുഴ ഡിവിഷന്റെ ജില്ലാ പഞ്ചായത്ത് അംഗമായി ജില്ലാ പഞ്ചായത്തിന്റെ അകത്തളത്തിലേക്ക് മാറ്റിയ നിമിഷം മുതൽ ഇന്ന് എൻ്റെ ഈ പരിവേഷം തീരുന്ന ഈ സമയം വരെയും എല്ലാവരെയും സ്നേഹിക്കാനും വളരെ ട്രാൻസ്പെറൻസിയോടുകൂടി സുതാര്യതയോടുകൂടി എൻ്റെ എല്ലാ വികസന പ്രവർത്തനങ്ങളും ഞാൻ കാഴ്ചവെച്ചു. എല്ലാവരെയും മാനിച്ചുകൊണ്ട് എല്ലാവർക്കും സേവനം ചെയ്തുകൊണ്ട് നന്മയിലൂടെ പാതയിലൂടെ കടന്നു പോകുവാൻ സാധിച്ച ആ നിറവിലാണ് ഞാനിന്ന്. എന്നോടൊപ്പമായിരുന്നവർക്ക്, എന്നെ കൂട്ടിച്ചേർത്തവർക്ക്, എൻ്റെ സഹയാത്രികരായിരുന്നവർക്ക്, എന്നെ സ്നേഹിക്കുകയും ഞാൻ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട അതിരമ്പുഴയിലെ 4 പഞ്ചായത്തിലെയും എല്ലാ ജനസഞ്ചയത്തിനും.